Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. നവംബർ 22-ാം തീയതി വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ പെർത്തിൽ ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ആദ്യ മത്സരത്തിന് തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ എല്ലാ താരങ്ങളും തന്നെ ഓസ്ട്രേലിയയിൽ എത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രാക്ടീസ് സെഷനുകളെല്ലാം തന്നെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയുമാണ്. സാധാരണയായിട്ട് ഓസ്ട്രേലിയയിലേക്ക് ഇന്ത്യ ടൂർ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ ടീം ഇന്ത്യയിലേക്ക് ടൂർ ചെയ്യുന്ന സമയത്ത്, അതുപോലെ വലിയ ഇവന്റുകൾ, ICC ഇവന്റുകൾ, ലോകകപ്പിന്റെ സമയത്തെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരുപാട് വാഗ്വാദങ്ങൾ അല്ലെങ്കിൽ വീരവാദങ്ങളെല്ലാം മുഴക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എസ്പെഷ്യലി ഓസ്ട്രേലിയൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അവരുടെ മുൻ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം, അവരുടെ പത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും തന്നെ ഒരു മൈൻഡ് ഗെയിമിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എതിരാളികളെ മാനസികമായിട്ട് പരാജയപ്പെടുത്തുന്നതിൽ വിശ്വസിക്കുന്ന ഒരു ടീമാണ് ഓസ്ട്രേലിയ എന്ന് പലപ്പോഴായിട്ട് അവർ തെളിയിച്ചിട്ടുള്ളതാണ്. എപ്പോഴും അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് ഒരു അപ്പർ ഹാൻഡ് എടുത്ത് കളിക്കുന്ന രീതി എന്നുള്ളതാണ്. അതായത് ആക്രമിച്ച് കളിക്കുകയും ഒപ്പം തന്നെ വായ കൊണ്ടും ഗെയിം കൊണ്ടും എല്ലാം ആക്രമിച്ച് കളിക്കുക. അതായത് സ്ലെഡ്ജിങ് എന്ന് പറയുന്ന ഒരു സംഭവത്തിനെ പറ്റിയിട്ടാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. അത് നമ്മൾ ഒരു മത്സരം കളിക്കുന്നതിൻ്റെ ഇടയിലാണെങ്കിൽ പോലും സ്ലെഡ്ജിങ് ഉണ്ടാവാറുണ്ട്. അതല്ലാതെ തന്നെ ഈ ഒരു പരമ്പര ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങളിലൂടെയും അല്ലെങ്കിൽ മുൻ താരങ്ങളിലൂടെയും ഒക്കെ ഇതുപോലെയുള്ള കമന്റുകൾ ഇഷ്ടം പോലെ പുറത്തു വരുന്നത് നമ്മൾ കാണാറുണ്ട്. ഏതായാലും ഇപ്പോൾ അതിന് ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി എന്ന് പറയുന്നത് രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായ ഒരു പരമ്പരയാണ്. കാരണം വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടണമെങ്കിൽ ഈ പരമ്പരയിൽ രണ്ട് ടീമുകൾക്കും ജയം അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇരു ടീമുകളും വളരെയധികം മത്സരബുദ്ധിയോടെ കളിക്കാൻ സാധ്യതയുള്ള ഒരു പരമ്പരയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് തുടക്കം കുറിച്ചിരിക്കുന്നത് മുൻ ഓസ്ട്രേലിയൻ ക്യാപ്റ്റനായിട്ടുള്ള rickyponting ആണ്. റിക്കി പോണ്ടിങ്ങിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കരിയറിൽ ഒരുപാട് വിവാദങ്ങൾ ക്ഷണിച്ചു വരുത്തിയിട്ടുള്ള ഒരു താരമാണ് rickyponting എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കമന്റ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള വിരാട് കോഹ്ലിയെ കുറിച്ചിട്ടാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് അത്ര നല്ല രീതിയിലല്ല മീഡിയയും അതുപോലെ തന്നെ ഇന്ത്യയുടെ കോച്ചും മറ്റുള്ള ആളുകളുമെല്ലാം എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കമന്റ് എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നോക്കുന്ന ഒരു സ്റ്റാറ്റ്സ് നോക്കുന്ന സമയത്ത് അതിൽ കഴിഞ്ഞ 5 വർഷമായിട്ട് വിരാട് കോഹ്ലിക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ ആകെ രണ്ടേ രണ്ട് സെഞ്ചുറികൾ മാത്രമാണ് നേടാൻ സാധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അത് ഒരു സത്യമാണെങ്കിൽ ഇന്ത്യയെ പോലുള്ള ഒരു ടീമിന്റെ ടോപ്പ് ഓർഡറിൽ ബാറ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ബാറ്റർ 5 വർഷത്തിനുള്ളിൽ 2 സെഞ്ചുറികളാണ് നേടിയിരിക്കുന്നതെങ്കിൽ അതൊരു കൺസേൺ ആണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. അതിന് ഇന്ത്യൻ ടീം ഓസ്ട്രേലിയയിലേക്ക് പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പ് ഉണ്ടായിരുന്ന പത്രസമ്മേളനത്തിൽ ഇന്ത്യൻ കോച്ചായിട്ടുള്ള ഗൗതം ഗംഭീറിന്റെ അടുത്ത് ആ പത്രക്കാർ ഇതിനെപ്പറ്റി ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു. അതിന് ഗൗതം ഗംഭീറിന്റെ ഒരു ഉരുളയ്ക്കുപ്പേരി എന്നുള്ള രീതിയിലുള്ള ഒരു മറുപടി, എപ്പോഴും gautamgambhir അങ്ങനത്തെ ഒരാളാണല്ലോ, എന്തിനും കറക്റ്റായിട്ട് ഒരു മറുപടി കൊടുക്കുന്ന അല്ലെങ്കിൽ ഇങ്ങോട്ട് പറയുന്നതിന് പത്തിരട്ടിയായിട്ട് തിരിച്ചു പറയുന്ന ഒരാളാണ് gautamgambhir എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ വിരാട് കോഹ്ലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ, അതായത് ഇന്ത്യൻ ടീമിനെ കുറിച്ചോ അല്ലെങ്കിൽ വിരാട് കോഹ്ലിയെക്കുറിച്ചോ രോഹിത് ശർമ്മയെക്കുറിച്ചോ സംസാരിക്കാൻ rickyponting ആരാണ് എന്നുള്ളതാണ്. ഇന്ത്യൻ ക്രിക്കറ്റിൽ rickyponting ആരുമല്ല, അദ്ദേഹം ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി എന്നുള്ള രീതിയിലുള്ള ഒരു റെസ്പോൺസാണ് ഗൗതം ഗംഭീറിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയ്ക്കും എല്ലാം ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് മികച്ച പെർഫോമൻസുകൾ കാഴ്ചവെച്ചിട്ടുള്ള താരങ്ങളാണ്. അതുകൊണ്ട് അവരെ പറ്റി കമന്റ് ചെയ്യാനായിട്ട് റിക്കി പോണ്ടിങ്ങിന് യാതൊരു അധികാരവുമില്ല എന്നുള്ള രീതിയിലായിരുന്നു ഗൗതം ഗംഭീറിന്റെ കമന്റുകൾ എന്ന് പറയുന്നത്. ഇതിന് മറുപടിയായിട്ട് വീണ്ടും റിക്കി പോണ്ടിങ്ങിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരു സാധനം എന്ന് പറയുന്നത്, അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയുടെ കോച്ചായിട്ടുള്ള gautamgambhir ഒരു പ്രിക്ലി ക്യാരക്ടർ ആണ് എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചൊറിയുന്ന സ്വഭാവമുള്ള അല്ലെങ്കിൽ ഒരു കുത്തുന്ന സ്വഭാവമുള്ള ഒരു ക്യാരക്ടർ ആണ്, അത് തനിക്കറിയാമെന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ കമന്റുകളെല്ലാം വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ bordergavaskrtrophy തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ വാക്കുകൾ കൊണ്ടുള്ള ഒരു വാഗ്വാദം ഓൾറെഡി ആരംഭിച്ചിരിക്കുകയാണ് രണ്ട് ടീമുകളും തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇനി ഒരുപാട് കാര്യങ്ങൾ. ഇത് ഒരു സ്ലെഡ്ജിങ് എന്ന് പറയും. മത്സരത്തിനിടയിൽ ഒരുപാട് പ്രാവശ്യം ഇതുപോലെയുള്ള സ്ലെഡ്ജിങ് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ ഈ ഓസ്ട്രേലിയൻ പര്യടനത്തിന് ഇന്ത്യ പോകുന്ന സമയത്ത് ഏത് വർഷമാണെങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവാദമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ആളുകൾ സംസാരിക്കുന്ന ഒരു വിവാദമായിട്ട് മുന്നിലേക്ക് വന്നിരിക്കുന്ന ഒരു വിവാദം എന്ന് പറയുന്നത് 2007-8 ആ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ഒരു സീസണിലെ ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനമാണ്. ആ പര്യടനത്തിലാണ് ഏറ്റവും വലിയൊരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. അന്ന് ഇന്ത്യയെ നയിച്ചത് അനിൽ കുംബ്ലെ ആയിരുന്നു. രണ്ടാമത്തെ ടെസ്റ്റ് നടന്നത് സിഡ്നിയിൽ വെച്ചിട്ടായിരുന്നു. ആദ്യ ടെസ്റ്റിൽ മെൽബണിൽ ഇന്ത്യ പരാജയപ്പെട്ടു. രണ്ടാമത്തെ ടെസ്റ്റ് സിഡ്നിയിൽ നടക്കുന്ന സമയത്തായിരുന്നു ഒരു വലിയ വിവാദമുണ്ടായത്. അന്ന് ഓസ്ട്രേലിയൻ ടീമിന്റെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്ന ഇതേ റിക്കി പോണ്ടിങ്ങും ഇന്ത്യയുടെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നത് അനിൽ കുംബ്ലെയുമായിരുന്നു. അന്നാണ് ലോക പ്രശസ്തമായ അല്ലെങ്കിൽ ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും ഒരു കളങ്കം ചാർത്തുന്ന ഒരു വിവാദമായ മങ്കി ഗേറ്റ് വിവാദം എന്ന് പറയുന്ന ഒരു വിവാദം ഉണ്ടാവുന്നത്. മങ്കി ഗേറ്റ് വിവാദം പിന്നീട് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ICC അതിനെതിരെ വലിയ ആക്ഷനുകളെല്ലാം എടുക്കാൻ തീരുമാനിക്കുകയും ഈ ICCയുടെ കോഡ് ഓഫ് കണ്ടക്ട് തന്നെ മാറ്റി എഴുതുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറഞ്ഞത് ഈ മങ്കി ഗേറ്റ് വിവാദത്തിന് ശേഷമാണ്. ആ മങ്കി ഗേറ്റ് വിവാദം എന്ന് പറയുന്നത് അന്ന് ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിലുള്ള ടെസ്റ്റ് മത്സരത്തിനിടയിൽ ഹർഭജൻ സിംഗും അവരുടെ താരമായിട്ടുള്ള ആൻഡ്രൂ സൈമൺസും ഗ്രൗണ്ടിലുണ്ടായ ഒരു വാഗ്വാദമായിരുന്നു. രണ്ടുപേരും തമ്മിലുണ്ടായിരുന്ന ഒരു കശപിശയായിരുന്നു. അതായത് ഹർഭജൻ സിംഗും സച്ചിൻ ടെണ്ടുൽക്കറും ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓപ്പോസിറ്റ് ടീമിലെ ആൻഡ്രൂ സൈമൺസ് ഫീൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആൻഡ്രൂ സൈമൺസ് ഓട്ടോമാറ്റിക്കായിട്ട് ഇന്ത്യൻ ബാറ്റർമാരെ സ്ലെഡ്ജ് ചെയ്യുന്നതിൽ ഏറ്റവും മുൻപന്തിയിലുള്ള ഒരാൾ തന്നെയാണ്. അദ്ദേഹം ഒരുപാട് പ്രാവശ്യം സ്ലെഡ്ജ് ചെയ്യുന്നു. ഹർഭജൻ തിരിച്ച് നല്ല ചുട്ട മറുപടികൾ കൊടുക്കുന്നു. അതിനിടയിലുണ്ടായ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഹർഭജൻ സിംഗ് ആൻഡ്രൂ സൈമൺസിനെ മങ്കി അല്ലെങ്കിൽ കുരങ്ങൻ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിട്ടുള്ള അതൊരു റേഷ്യലായിട്ടുള്ള അബ്യൂസ് ആണ് എന്ന് പറഞ്ഞിട്ട് ക്രിക്കറ്റ് ഓസ്ട്രേലിയ ഒരു കംപ്ലൈന്റ് ലോഡ്ജ് ചെയ്യുകയാണ്. അങ്ങനെ ഒരു കംപ്ലൈന്റ് ലോഡ്ജ് ചെയ്യുകയും അതിനെതിരെ ആക്ഷൻ എടുക്കാനായിട്ട് അന്നത്തെ മാച്ച് റെഫറിയായ മൈക്ക് പ്രോക്ടറിനോട് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു ആക്ഷൻ എടുക്കുകയും പിന്നീട് ഹർഭജൻ സിംഗിനെ 3 മാച്ചിലേക്ക് ബാൻ ചെയ്യുകയും ചെയ്യുന്ന ഒരു കാഴ്ച അന്ന് ക്രിക്കറ്റ് ലോകം കണ്ടിരുന്നു. പക്ഷേ BCCI അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഇതിനെതിരെ കറക്റ്റായിട്ടുള്ള ഒരു അന്വേഷണമില്ലാതെ ഈ 3 മാച്ചിലേക്ക് ഹർഭജൻ സിംഗിനെ സസ്പെൻഡ് ചെയ്തത് ശരിയായിട്ടുള്ള ഒരു തീരുമാനമല്ല എന്നുള്ള രീതിയിൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷം പിന്നീട് ഇതിനെപ്പറ്റിയുള്ള വലിയ അന്വേഷണങ്ങൾക്കായിട്ട് ന്യൂസിലൻഡിൽ നിന്നുള്ള ഒരു ഹൈക്കോടതി ജഡ്ജി അദ്ദേഹത്തിനെ ഇതിനുവേണ്ടി അപ്പോയിന്റ് ചെയ്യുകയും അദ്ദേഹം പലരുടെ ഹിയറിംഗ് എടുക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച. അന്ന് റിക്കി പോണ്ടിങ്ങും അതുപോലെ തന്നെ മൈക്കിൾ ക്ലാർക്കും അടക്കമുള്ള ഓസ്ട്രേലിയൻ താരങ്ങൾ ആൻഡ്രൂ സൈമൺസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിച്ചത്. അവരെല്ലാവരും പറഞ്ഞ ഹർഭജൻ സിംഗ് അദ്ദേഹത്തിനെ ഇങ്ങനെ ഒരു മോശമായ വാക്ക് ഉപയോഗിച്ച് വിളിച്ചു, അതൊരു റേഷ്യൽ അബ്യൂസ് ആണ് എന്നുള്ള രീതിയിലായിരുന്നു അന്ന് എല്ലാവരും റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ അന്ന് ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷിയായിട്ട് വിസ്തരിക്കപ്പെട്ടത് സച്ചിൻ ടെണ്ടുൽക്കർ ആയിരുന്നു. സച്ചിൻ ടെണ്ടുൽക്കർ ആയിരുന്നു ആ ഒരു സമയത്ത് ഹർഭജൻ സിംഗിന്റെ കൂടെ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അവർ തമ്മിലൊരു നല്ല പാർട്ട്ണർഷിപ്പ് ആ ഒരു മത്സരത്തിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ സച്ചിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുകയും ഈ ജഡ്ജ് സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കുകയും ചെയ്തിരുന്നു. സച്ചിൻ അന്ന് പറഞ്ഞത് സച്ചിൻ ഒരിക്കലും ഈ മങ്കി എന്ന് വിളിക്കുന്നത് കേട്ടിട്ടില്ല എന്നും പക്ഷേ ഹിന്ദിയിൽ ഒരു മോശമായിട്ടുള്ള വേർഡാണ് ഹർഭജൻ സിംഗ് യൂസ് ചെയ്തത് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് സച്ചിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സച്ചിൻ പറഞ്ഞത് ഒരിക്കലും ഒരു റേഷ്യലായിട്ടുള്ള അബ്യൂസ് ഹർഭജൻ സിംഗിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു സച്ചിന്റെ സ്റ്റേറ്റ്മെന്റ്. അതുകൊണ്ട് തന്നെ സച്ചിന്റെ ആ ഒരു കാലഘട്ടത്തിൽ സച്ചിനുണ്ടായിരുന്ന ഒരു ലോക പ്രശസ്തിയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു മാന്യതയും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് അന്ന് ഹർഭജൻ സിംഗിനെ ഈ 3 മത്സരങ്ങളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് പിൻവലിക്കുകയും അദ്ദേഹത്തിന്റെ മാച്ച് ഫീ 50% കട്ട് ചെയ്യാനായിട്ട് അന്ന് തീരുമാനിക്കുകയും ചെയ്യുകയുണ്ടായി. അതൊരു വലിയ വിവാദമായിരുന്നു. കാരണം ഹർഭജൻ സിംഗിനെ 3 മത്സരത്തിലേക്ക് ബാൻ ചെയ്യുകയാണെങ്കിൽ അടുത്ത മത്സരം കളിക്കാനായിട്ട് അടുത്ത ടെസ്റ്റ് മത്സരത്തിന് ഇന്ത്യ തയ്യാറല്ല എന്നുള്ള രീതിയിൽ ഇന്ത്യൻ മാനേജ്മെന്റ് BCCനെ അറിയിക്കുകയും ചെയ്തിരുന്നു. BCC ആ ഒരു പ്രൊട്ടസ്റ്റ് അങ്ങനെ തന്നെ ICC അറിയിക്കുകയും അതുപോലെ ഒരുപാട് ഡിസ്കഷൻ ഉണ്ട്. അന്ന് ഇന്ത്യയും ഓസ്ട്രേലിയയും, അതായത് BCCയും ക്രിക്കറ്റ് ഓസ്ട്രേലിയയും തമ്മിലുള്ള ഒരു ബന്ധം തന്നെ വഷളാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറയുകയും ചെയ്തിരുന്നു. 2008 എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഓസ്ട്രേലിയ അവരുടെ ഒരു ക്രിക്കറ്റ് ലോകത്തിന്റെ ഒരു നെറുകയിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു അപ്പർ ഹാൻഡ് അവർക്കുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വരുമ്പോൾ 2008 IPL ശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ഉന്നതി ക്രിക്കറ്റിൽ ഇന്ത്യ എത്രത്തോളം മുന്നിലാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു വിവാദങ്ങളെല്ലാം അന്ന് കെട്ടടങ്ങിയിരുന്നു. പക്ഷേ എന്നും ഈ ഓസ്ട്രേലിയയുമായിട്ട് കളിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ഒരുപാട് വാഗ്വാദങ്ങൾ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വീരവാദങ്ങൾ അല്ലെങ്കിൽ വീമ്പിളക്കലുകൾ ഇതെല്ലാം എപ്പോഴും ഉണ്ടാവുന്ന കാര്യമാണ്, എസ്പെഷ്യലി ഓസ്ട്രേലിയൻ താരങ്ങളുടെ ഭാഗത്ത് നിന്ന്. റിക്കി പോണ്ടിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ rickyponting ഇതുപോലെ തന്നെ ഒരു പ്രിക്ലി ക്യാരക്ടറാണ്. അദ്ദേഹം ഇന്റർനാഷണൽ ക്രിക്കറ്റ് കളിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപാട് പ്രാവശ്യം ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരാളുമാണ്. gautamgambhir ഒട്ടും മോശമല്ല. അദ്ദേഹവും ഇതുപോലെ തന്നെ പല സന്ദർഭങ്ങളിലും ഓപ്പോസിറ്റിലുള്ള ടീമിലെ ആളുകളുമായി തർക്കിക്കുന്നതൊക്കെ ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അത് പല മുൻ താരങ്ങളും പറഞ്ഞു കേട്ടിട്ടുള്ളത് ഗൗതം ഗംഭീറിൻ്റെ ഒരു സ്റ്റൈല് തന്നെ. ഗൗതം ഗംഭീറും ഹർഭജൻ സിംഗും ഒക്കെ ഇന്ത്യൻ ടീമിൽ വന്നതിന് ശേഷമാണ് ഇന്ത്യ തിരിച്ച് മറ്റുള്ള ടീമുകളെ സ്ലെഡ്ജ് ചെയ്യാൻ തുടങ്ങിയത് എന്നുള്ള രീതിയിലുള്ള പല കമന്റുകളും അന്ന് അവരുടെ കൂടെ കളിച്ചിരുന്ന ഇന്ത്യൻ താരങ്ങളുടെ വായിൽ നിന്ന് തന്നെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് താനും. ഏതായാലും ഇതൊരു വലിയ വിവാദമായി മാറിയിരിക്കുകയാണ് റിക്കി പോണ്ടിങ്ങും ഗൗതം ഗംഭീറും തമ്മിലുള്ള ഈ ഒരു കോൺവെർസേഷൻ. എന്തായാലും ഈ ഒരു പരമ്പര എന്ന് പറയുന്നത് വീറും വാശിയും നിറഞ്ഞു നിൽക്കാൻ പോകുന്ന പരമ്പരയായിരിക്കും. ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ണിന് ഒരു വിരുന്നായിരിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.